യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരണം തീവ്രയജ്ഞത്തിന്റെ ഭാഗമായി അമരമ്പലം പഞ്ചായത്തിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിച്ചുവരുന്ന മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും പരിഹാരം കാണുന്നതിനും വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലയിലുള്ളവരെ പങ്കെടുപ്പിച്ചാണ് തീവ്രയജ്ഞം നടത്തുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി 45 ദിവസം നീണ്ടു നിൽക്കുന്ന മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരണ തീവ്രയജ്ഞത്തിൽ പൊതുജനങ്ങളുടേതുൾപ്പെടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരിഗണിക്കും. ഇതിനായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും റേഞ്ച് ഓഫീസിലും സ്ഥാപിച്ചിട്ടുള്ള ബോക്സിലോ ഹെൽപ്പ് ഡെസ്കിലോ പരാതികളോ നിർദ്ദേശങ്ങളോ ബോധിപ്പിക്കാം. ഇവ ഏകോപിപ്പിക്കാനായി ഫെസിലിറ്റേറ്ററെ നിയമിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ്, എസ്എഫ്ഒ അച്യുതൻ, ബിഎഫ്ഒമാരായ മനോജ് കുമാർ, ജ്യോതിഷ്, ബിനീഷ്, പ്രകാശ് എന്നിവർ സംബന്ധിച്ചു.
വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് വനം വന്യജീവി സംഘർഷം ഒഴിവാക്കുന്നതിന് വേണ്ടി കർഷകർക്ക് വലിയ പരാതിയോ ആക്ഷേപമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പരാതി സ്വീകരിക്കുന്നതിന് വേണ്ടി ഇവിടെ അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ ഒരു ബോക്സ് പിന്നെ സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും വന്യമൃഗങ്ങളുടെ ശല്യങ്ങളോ മറ്റു പ്രശ്നങ്ങളോ വനം വകുപ്പുമായിട്ടുണ്ടെങ്കിൽ ഈ ബോക്സിൽ നിങ്ങളുടെ പരാതി സ്വീകരിക്കും. ഈ മാസം 30-ാം തീയതി വരെ ഈ ബോക്സ് ഇവിടെ ഉണ്ടാവും. അതിനുശേഷം ബോക്സ് എടുത്തിട്ട് അതിലുള്ള പരാതികളൊക്കെ നോക്കി അതിൻ്റെ ഒരു പരിഹാരം സംസ്ഥാന സർക്കാർ അത് ഏറ്റെടുത്ത് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ എല്ലാ എല്ലാ മേഖലയിലും ഇത്തരത്തിലുള്ള വനം വന്യജീവി പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് പരമാവധി
ന്യൂസ് ബ്യൂറോ, പൂക്കോട്ടുംപാടം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.